ഹായ് ഹായ്, ഹലോ മച്ചാമാരെ, ഹായ് രാജുവേട്ടാ, Vinayak ചേട്ടാ, എല്ലാവർക്കും ഷെയ്ൻ ബ്രോ.
Hi. Hello hello hello.
ഞാൻ വിചാരിച്ചു ഈ ഒരു വീഡിയോ കോൾ എന്തായാലും നിങ്ങൾ എല്ലാവരും എന്നെ വിളിക്കുമെന്ന്. കാരണം ആ വിഷയം കഴിഞ്ഞു, ഞാനത് വിട്ടു. എന്നോടുള്ള നിങ്ങളുടെ ഇഷ്ടം ഒരിക്കലും അദ്ദേഹത്തോടുള്ളൊരു ഹെയ്റ്റ് ക്യാമ്പയിനായിട്ട് മാറരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. ഞാൻ സ്പോട്ടിൽ തന്നെ രാജുവേട്ടനെ വിളിച്ചായിരുന്നു, പക്ഷെ എനിക്ക് കിട്ടിയില്ല. എന്താണെന്ന് അറിയില്ല, രാജുവേട്ടനെ വിളിച്ചിട്ട് കിട്ടിയില്ല എനിക്ക്.
സി ആസിഫ്, ഞാൻ അംബാനിയുടെ മകന്റെ കല്യാണത്തിന്റെ ഫംഗ്ഷനിലായിരുന്നു. അതാണ് എനിക്ക് കോൾ എടുക്കാൻ പറ്റിയത്.
അല്ല, ഞാൻ ട്രൈ ചെയ്തിരുന്നു, ഞാൻ വിളിച്ചായിരുന്നു 100 തവണ.
എടാ, ഞാൻ നിന്റെ ചർച്ചയും കാര്യങ്ങളൊക്കെ കണ്ടു. പക്ഷെ എനിക്ക് പറയാനുള്ളത്, നിന്റെ കാര്യം അവിടെ എല്ലാവരും വളരെയധികം ചർച്ച ചെയ്തു, അത് വൈറലായി. ഞാൻ അംബാനിയുടെ കല്യാണത്തിന് ചെന്നിട്ട് അവിടെ ഒരു പട്ടിക്കുഞ്ഞ് പോലും എന്നെ മൈൻഡ് ചെയ്തില്ല. അവിടെ ഈ ഇന്ത്യൻ സിനിമയിലുള്ള എല്ലാവരും ഉണ്ടായിട്ടും ഒരു മനുഷ്യൻ പോലും എന്നെ മൈൻഡ് ചെയ്തില്ല. എനിക്കതിൽ ഒരു സങ്കടമില്ല, ഒരു സങ്കടമില്ല. ഞാൻ അവിടെ നിന്ന് ഇറങ്ങി നേരെ സുപ്രിയനെ വിളിച്ച് അടുത്ത ഫ്ലൈറ്റിന് നേരെ കൊച്ചിയിൽ വന്ന് ലാൻഡ് ചെയ്തപ്പോൾ എനിക്ക് സമാധാനമായി. അപ്പൊ നമ്മളങ്ങനെ സെൻസിറ്റീവായിട്ട് എടുക്കേണ്ട കാര്യമില്ല. നീ പറഞ്ഞ പോലെ ഇതൊക്കെ സർവ്വസാധാരണമല്ലേ?
അല്ല, ഞാനായിരുന്നെങ്കിലും നല്ല കിടിലൻ ആക്ഷൻ കൊടുത്തേനെ ആ വേദിയിൽ വെച്ചിട്ട്. ഈ നാല് കൈകളിൽ വെച്ചിട്ട് കിടിലൻ മുദ്രകൾ ഞാൻ കാണിച്ചേനെ. നമ്മളങ്ങനെ വിടാൻ പറ്റുന്ന ഒരു കാര്യമാണോ അതോ? അല്ല, ഇത് ഇവര് നമ്മളെ ഇത് കുറെ നാളായി തുടങ്ങിയിട്ട് ഇങ്ങനെ അപമാനിക്കാൻ. അല്ല അല്ല, ഷൈൻ ടോം എന്താണ് പറയുന്നത്? നീ ആയിരുന്നെങ്കിൽ എന്തായിരുന്നു ചെയ്തേനെ?
ഞാൻ എന്ത് പറയാൻ പറ്റി? എന്നെ പൊന്നു ആസിഫേ, ഞാൻ ആരും വേറും ചെയ്യില്ല. ഞാനാണെങ്കിൽ അയാളുടെ തല അടിച്ച് പൊളിച്ചേനെ ആ ട്രോഫിക്ക്. അല്ലെങ്കിൽ ആ അവിടെ എന്നെ വിളിച്ച ആളെ തല അടിച്ചാൽ പൊളിച്ചേനെ. വേറൊന്നും ഞാൻ ചെയ്യില്ല, മനസ്സിലായ? ഈ ഇത് തുടങ്ങിയ കാര്യാ, എത്ര വർഷം മുമ്പ് തുടങ്ങിയ കാര്യം, എത്ര ആളുകളുണ്ട്. നമ്മള് കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണേ അല്ലേ? ആ, ഇനി അതിനെ പറ്റി കൂടുതലൊന്നും ചോദിക്കാൻ താല്പര്യമില്ല.
അല്ല അല്ല മച്ചാനെ, എനിക്കൊരു കാര്യം പറയണ്ട, വേറൊന്നുമല്ല. ലാസി മച്ചാൻ പറഞ്ഞ കറക്റ്റ് പരിപാടിയാണ്. ഞാൻ പണ്ട് പ്രതികരിച്ചിട്ടുണ്ട്. ഞാൻ പ്രതികരിച്ചിട്ട് അതിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ അനുഭവിച്ച കാര്യമാണ്. കാരണം ഞാൻ ഒരു ഇച്ചിരി മുടി വെട്ടിയ കേസിൽ, എനിക്ക് എല്ലാവർക്കും അറിയാം, മുടി വെട്ടിയ കേസിലാണ് എനിക്ക് പണി കിട്ടിയത്. മനസ്സിലായി? അല്ല, ഞാൻ ചോദിക്കണ ഈ താടിയും മുടിയും വളർത്തുന്നവരൊക്കെ കഞ്ചാവാണോ? അങ്ങനെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ യേശുദാസേട്ടൻ കഞ്ചാവാണോ? ബാബു ആന്റണി കഞ്ചാവാണോ?
അല്ല അല്ല, അത് ഷെയ്ൻ ചോദിച്ചത് കറക്റ്റാണ്. അങ്ങനെയുള്ള ആളുകളൊക്കെ കഞ്ചാവാണോ? അല്ല, VINAYAKAN കഞ്ചാവാണോ? നിങ്ങൾ പറയൂ, VINAYAKAN കഞ്ചാവാണോ?
ആ ചേട്ടൻ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പറയും കഞ്ചാവെന്ന് പറയും. നിങ്ങൾ ഇങ്ങനെ സംസാരിച്ചാൽ കഞ്ചാവെന്ന് പറയും. ആ.
അല്ല വിനായക് ചേട്ടാ, ഷൈന് നിങ്ങൾ വേറെ വിഷയത്തിലേക്ക് മാറിപ്പോവല്ലേ? ആകെ വാക്കമായി പോവും, മൊത്തം കണ്ടന്റ് വാക്കമായി പോവും. തിരിച്ചു വാ, തിരിച്ചു വാ.
മച്ചാനെ ആസിഫ്, ഇതിന് വിഷമിക്കേണ്ട കാര്യമില്ല. കാരണം ഞാൻ പണ്ടൊരുപാട് സിനിമകൾ അഭിനയിച്ചിട്ട് ഇന്റർവ്യൂവിന് പോകുമ്പോ, എന്തിന് നിവിൻ പോളിയുടെ കൂടെ പോകുമ്പോ നിവിനെ മതി, എന്നെ വേണ്ട, എന്നെ ആർക്കും വേണ്ട. അവസാനം പെരുമാനി സിനിമയുടെ ഷൂട്ടിന്റെ ഇന്റർവ്യൂവിന് അതിന് ചെന്നപ്പോ ഞാൻ ദേ മീശ ഇങ്ങനെ കപ്പടാ മീശ വെച്ച് ഊന്നും പറഞ്ഞിങ്ങനെ ഇരുന്നപ്പോ അപ്പൊ മാത്രമാണ് ഞാൻ വൈറലായത്, ആളുകൾ എന്നെ ശ്രദ്ധിച്ചത്, എന്നെ പറ്റി സംസാരിച്ചത്. അതിന്റെ വിഷമം എനിക്കുണ്ട്. അങ്ങനെ ഒരു സമയത്ത് മച്ചാൻ അവഗണിക്കപ്പെട്ടപ്പോ സഹിക്കാൻ പറ്റൂല.